ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചായയുടെയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറേ ടൈം കിടന്ന് ഉറങ്ങൂട്ടാ. പിന്നെ ഉച്ചയ്ക്ക് എണീറ്റിട്ട് അതൊന്നും പിന്നെ വീഡിയോ എടുക്കലില്ല കേട്ടോ, ഉച്ചക്കത്തെ ഒന്നും. കാരണം പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരിതുണ്ടാവില്ല. പിന്നെ ഈവനിങ്ങിൽ എനിക്ക് പായസം കുടിക്കാൻ വേണ്ടിയിട്ട് കൊതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പായസം ഉണ്ടാക്കുകയാണ്. അതും നമ്മൾ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു പായസമാണ് കേട്ടോ പൂതിയിക്കണത്. ഞാനൊരു ദിവസം റീൽ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ക്യാരറ്റ് ഇട്ടിട്ടുള്ളൊരു പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി മറന്നുപോയി. പക്ഷേ ആ കണ്ടൊരു ഓർമ്മയിൽ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ സാബോനരി നട്ടാ ഞങ്ങൾ പറയാ, വേറെ എന്തെങ്കിലും അതിന് പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ മുന്നേ എനിക്ക് എൻ്റെ ഉപ്പ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്ന സെറ്റിലുള്ള പാത്രമാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ എപ്പോഴും എടുക്കാറില്ല. അപ്പോൾ അത് വെള്ളം തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതേപോലെ തന്നെ എനിക്ക് വേണ്ട ക്യാരറ്റൊക്കെ ഒന്ന് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഗ്രേറ്റ് ചെയ്തിട്ടും ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കിയപ്പം പേസ്റ്റായ പോലാണ് ആവുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായി അങ്ങ് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ അതാ ക്യാരറ്റൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കാഷ്യും അതേപോലെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുന്നുണ്ട്.
ഞാനിതാ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്, വറുത്ത് മാറ്റി വെക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല മാഷാ അല്ലാഹ് നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ വറുക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം പിന്നെ ഞാനിതാ അതിൽ തന്നെ ഈ ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഉണ്ടായിട്ടാണ് നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ ഞാൻ ആ ഒരു നെയ്യിൽ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ട് ആ ഒരു പച്ചമണമില്ലേ ആ ഒരു ഇത് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇതാവുന്ന സമയത്തേക്ക് ഞാൻ നമ്മളെ വേവിച്ച് വെച്ച ക്യാരറ്റില്ലേ അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അതിൽ കണ്ടിരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ കേട്ടോ ഈ ഒരു സംഭവം. അത് നമുക്ക് മാഷാ അല്ലാ ഈ ഒരു സമയം എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചിട്ടുള്ള ഒന്നും അതോ ഇനി എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ടാണോ എന്നും അറിയില്ല. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളോ അങ്ങനെയൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടാ. പക്ഷേ മാഷാ അല്ലാ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങളും ഓരോന്നൊക്കെ കഴിക്കണമെന്ന് തോന്നുക, ഓരോരോ ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇതാ കുറച്ച് സേമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സേമിയല്ലേ അതുകൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കുടിക്കണ വെള്ളം വേറെ തന്നെയാണ് കേട്ടോ, ആ വെള്ളം എടുക്കണം. അപ്പോൾ ഏതായാലും പാലൊഴിച്ചപ്പോൾ നല്ലൊരു കളർ വന്നിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തിളച്ച് വറ്റി വറ്റിയിട്ട് അങ്ങനെ ആക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ചില കുട്ടിക്ക് ചൂടെടുക്കണ്ട.
അതിനിടയിൽ റൂമിൽ പോയി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വന്ന് നോക്കുന്നുണ്ടായിരുന്നാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നേണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. സാധാരണ ഞാൻ പായസം ഉണ്ടാക്കിയാൽ ഇവിടെ ദിബ്ബയിൽ മൊത്തം കൊടുക്കാനുണ്ടാവും കേട്ടോ. എന്താണെന്നറിയില്ല, അത് എങ്ങനെയെന്നറിയോ, തിക്കായി ഇങ്ങോട്ട് വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ പാലൊഴിച്ച് ഒഴിച്ച് ഒഴിച്ചിട്ട് എത്ര ആൾക്ക് കൊടുത്താലും തീരൂല കേട്ടോ, അങ്ങനെയാണ്. പക്ഷേ ഇത്തവണ അൽഹംദുലില്ലാ നല്ലൊരു പാകത്തിനായി വന്നിട്ടുണ്ട്. നല്ല വിറ്റ്. സാധാരണ ഞങ്ങൾ പായസം ഉണ്ടാക്കൽ ആനിവേഴ്സറിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ സൂക്കിലുള്ള ഇക്കാൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് സൂക്കിലുള്ള ഫ്രണ്ട്സിന് മാത്രമല്ല അവളെ ഫ്ലാറ്റിലുള്ളവർക്ക് കൊടുത്താലും തീരൂല, അങ്ങനെയാണ് കേട്ടോ ആവല്. നല്ല വിറ്റ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ പായസം ഒന്ന് ചെറുതായൊക്കെ ഇങ്ങനെ വറ്റി വന്നപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളായിരിക്കും അരച്ചില്ലേ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് ഒന്ന് നല്ലോണം തിളക്കട്ടെ. കാരണം നമ്മൾ പച്ചപ്പാൽ ഒഴിച്ചിട്ട് ആണല്ലോ പേസ്റ്റാക്കിയത്. അപ്പോൾ പാല് ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, പാല് അങ്ങനെ തിളപ്പിക്കാത്ത പാലൊന്നും കുടിക്കരുത് കേട്ടോ. അതേപോലെ റോ ആയിട്ടുള്ള എഗ്ഗ് കഴിക്കരുത്. പിന്നെ എഗ്ഗ് ചേർത്തിട്ടുള്ള മയണൈസ് കഴിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞു തന്നെ കേട്ടോ. കാരണം നമ്മൾ മയണൈസൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ റോ ആയിട്ടുള്ള എഗ്ഗ് ചേർത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഞാനൊക്കെ ആദ്യമൊക്കെ മയണൈസ് ഉണ്ടാക്കുമ്പോൾ റോ എഗ്ഗ് ആക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ പിന്നെ കുറേ ആയിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കണവരാണെന്നുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അങ്ങനെ കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ ഇവിടെ റോ എഗ്ഗ് മയണൈസിൽ ചേർക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ അങ്ങനെ ഇവിടെ UAE നിയമമുണ്ട് അങ്ങനെ റോ എഗ്ഗ് ചേർക്കാൻ പാടില്ല എന്നൊക്കെ. എനിക്കറിയില്ല, എന്നാളൊരാൾ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. പക്ഷേ നാട്ടിൽ റോ എഗ്ഗാണ് ചേർക്കണമെന്നാണ് എൻ്റെ അറിവ്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഷവർമ്മ ഒക്കെ കഴിക്കുമ്പോൾ അതിലൊക്കെ നല്ലോണം മയണൈസ് ഉണ്ടാവില്ല. അപ്പോൾ അതിലത്തൊക്കെ മയണൈസിൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുമല്ലോ. അപ്പോൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാനിതാ കുറച്ച് പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്.
അപ്പോൾ ഈ പാത്രമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക കഴുകി തരും കേട്ടോ. ഞാൻ തന്നെ അങ്ങ് കഴുകി വെക്കുന്നതാണ്. പിന്നെ ഫുൾ ടൈം കിടക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ 3 മാസം എന്ന് പറഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട മാസമായിരുന്നു. പ്രത്യേകിച്ച് എനിക്കിങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളല്ലേ. ഇത്തവണ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കഴിഞ്ഞ പ്രഗ്നൻസിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ 3 മാസം നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഓവറായിട്ട് കിടക്കുമ്പോൾ നമുക്ക് ബ്ലോട്ടിങ് കൂടും. അതേപോലെ തന്നെ ഈ ഓവറായിട്ട് കിടക്കുമ്പോൾ നമുക്ക് ടയർഡ്നെസ് ഓൾറെഡി വെറുതെ ഇങ്ങനെ ടയർഡായിട്ട് പോകുന്ന പോലെ തോന്നും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ആക്റ്റീവ് ആവണം കേട്ടോ. നമ്മൾ ആക്റ്റീവ് ആയാലേ നമ്മളെ കുട്ടിയും ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശരീരം കുറച്ചൊക്കെ ഒന്ന് ഇളകുന്നത് നല്ലതാണ്. വേറെ പ്രോബ്ലം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കുറച്ചൊക്കെ ബോഡി മൂവ് ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഓവറായിട്ട് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ഹെവി ആയിട്ടുള്ള ജോലികൾ ചെയ്യാഞ്ഞാൽ മതി, ഹെവി ആയിട്ടുള്ള ഒക്കെ ചെയ്യാഞ്ഞാൽ മതി, അത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇൻഫെക്ഷൻ വരാണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളൊരൊറ്റ കാര്യമാണ്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അൽഹംദുലില്ലാ. നമ്മളെ എല്ലാവരെയും എന്താ പറയുക പ്രാർത്ഥന ഇതൊക്കെ കൊണ്ട് തന്നെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാനിങ്ങ് വന്നിട്ട് എനിക്ക് റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തൊക്കെ അതൊക്കെ എടുത്ത് വെച്ചു. ഞാൻ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് കേട്ടാ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് അരിനെല്ലിക്ക പൂതിയായിട്ട് നിങ്ങളോട് പറഞ്ഞാൽ എനിക്ക് എങ്ങനത്തെ പൂതിയാന്ന് പറയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു പൂതിയായിരുന്നു കേട്ടോ അരിനെല്ലിക്ക. കുറേ ദിവസമായിട്ട് ഇപ്പോഴാണ് കേട്ടത് കിട്ടുന്നത്. കാരണം കുറേ അന്വേഷിച്ച് അന്വേഷിച്ച് നമുക്ക് എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോൾ കിട്ടി. ഞാനിത് സ്വപ്നം വരെ കണ്ടിട്ടുണ്ടായിരുന്നു, സ്വപ്നത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടുന്നും കിട്ടാണ്ടായിട്ട് ഒരു ദിവസം കണ്ടിരിക്കുന്നത് കഴിക്കണ സ്വപ്നമൊക്കെ കാണുന്നത് അത്രയും പൂതിയായിരുന്നു. പിന്നെ അവർ പഴം, നാട്ടിലത്തെ പഴം കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പഴംപൊരി കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നി. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി തോന്നി അപ്പോൾ തന്നെ ഇങ്ങോട്ട് കഴിക്കാൻ വേണ്ടി തോന്നും കേട്ടോ, മാഷാ അല്ലാ, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ നല്ല രസമുള്ള പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയപ്പോൾ. സാധാരണ ഞാൻ ചിലപ്പോൾ പഴംപൊരി ഉണ്ടാക്കി വേറെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ കൊളായി പോവലുണ്ട് കേട്ടാ. പിന്നെ ഇക്ക വന്നു, ഞങ്ങളിതാ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ നിസ്കാരം ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇക്ക വേഗം ഷോപ്പിൽ തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വെറുതെ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മൈൻഡും കുറേ സ്ട്രെസ്സാവും, പിന്നെ കുറേ ടയേർഡാവും. നമ്മളെ ബേബിക്കാണെന്നുണ്ടെങ്കിലും അനക്കൊന്നും ഇല്ലാണ്ടാവുമ്പോൾ ബേബിക്ക് ഒരു ആക്റ്റീവായിട്ടുണ്ടാവില്ല. നമ്മളെ മൈൻഡും നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉഷാറാവുമ്പോഴാണ് നമ്മളെ കുട്ടിക്കും ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടുക. പിന്നെ പൊതുവേ എൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, ഞാൻ എത്രയൊക്കെ ഇതാണെന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ച് ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കണതാണ് ഇഷ്ടം. പിന്നെ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിലെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും കിടക്കാൻ തന്നെ തോന്നുന്ന സമയമായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ ഞാൻ ടയേർഡായി പോയിട്ടുണ്ടായിരുന്ന സമയമാണ്. പക്ഷെ ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു റെസ്റ്റും കെടുത്തും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പടച്ചോൻ എല്ലാം കൊണ്ടും എന്താ പറയുക എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പം ഞാൻ പിന്നെ നമ്മൾ ഈ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ഓവറായി കിടന്നിട്ട് നമ്മൾ തന്നെ ഒരു രോഗി എന്നുള്ളൊരു ഫീൽ നമ്മൾക്ക് ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ആക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കണതാണ്. ഉള്ള സമയം നമുക്കൊരു എല്ലാ ദിവസവും ഒരു എനർജി ഉള്ള ദിവസമായിരിക്കൂല കേട്ടോ. ഇപ്പോൾ ഇന്ന് ഒരു എനർജി ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ ഇത്ര എനർജി ഇല്ലാത്ത ദിവസമായിരിക്കും, മറ്റന്നാൾ ചിലപ്പോൾ നല്ല എനർജി ഉള്ള ദിവസമായിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസങ്ങൾ. അപ്പോൾ നല്ല എനർജി ഉള്ള ദിവസങ്ങളിൽ നല്ലപോലെ ആക്റ്റീവായിട്ടിരിക്കുക, ക്ഷീണമുള്ള ദിവസങ്ങളിൽ റെസ്റ്റ് എടുക്കുക, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ക്രാഫ്റ്റ് ചെയ്യുമ്പം ഒരു ഞാനിപ്പോൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്ത് അതിൽ വേറെ ഫ്ലവേഴ്സ് കുറച്ച് കട്ട് ചെയ്തിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ഗ്ലിറ്ററൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ ഒരു കോൺ ഉണ്ടാക്കിയിട്ട് അതിൽ ഗ്ലൂ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹെന്ന ക്ലാസ് എന്നോട് കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഹെന്ന ക്ലാസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതില്ല കേട്ടോ. ഇൻഷാല്ല പിന്നെ എപ്പോഴേലൊക്കെ ഇനി ഫ്രീ ആകുമ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല നമുക്ക് റീസ്റ്റാർട്ട് ആക്കണം ഇൻഷാല്ല. ഏതായാലും ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ എനിക്ക് അങ്ങനെ ഹെന്ന ക്ലാസ് റീസ്റ്റാർട്ട് ആക്കാനൊന്നുള്ള ഇതില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ 2 ദിവസം ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ആക്റ്റീവ് ആയിരിക്കില്ല. അപ്പോൾ ആക്റ്റീവ് ആവാതെ ഇരിക്കണ ദിവസം നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടൊന്നും തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ഒരു ഇതാവും. അതുകൊണ്ടാണ് ക്ലാസ്സൊന്നും ഞാൻ റീസ്റ്റാർട്ട് ആക്കാത്തത്. ഇപ്പോൾ ഏതായാലും ഞാൻ ഗ്ലൂ ഇതാ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ. ആ ബോട്ടിലിൽ തന്നെ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു ഐഡിയ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം ഞാനിത് ഇന്നലെ നൈറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇന്ന് ബാക്കി ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു A4 sheet ഉണ്ടല്ലോ, അതിൽ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ട് വേറെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫ്ലവേഴ്സ് ഞാൻ വരച്ചിട്ടുള്ളതല്ല, വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മാഷാ അല്ലാഹ് അങ്ങനെ വരയ്ക്കാനൊക്കെ അറിയാം. പക്ഷേ നല്ല ഫ്ലവേഴ്സ് ഇങ്ങനെ കണ്ടപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നേനെ.
അപ്പോൾ ഞാനിതാ ഈ ഫ്ലവേഴ്സിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഡ്രോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെന്നൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഡ്രോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എളുപ്പമാട്ടോ. പക്ഷേ ഹെന്ന ചെയ്യുന്ന കുറേ ഇങ്ങനെ വർക്കൊന്നും ചെയ്യാണ്ടായാൽ നമ്മൾ മറന്നു കൂട്ടാ. അതിനി എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നമ്മൾ കുറേ ഇങ്ങനെ ചെയ്യാണ്ടാകുമ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു എന്താ ഇപ്പം അതിന് പറയുക, നമുക്ക് ആ ഒരു പഴയ പോലത്തെ ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അത് മറന്നു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ഗ്ലൂ വെച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മുകളിൽ ഇനി ഗ്ലിറ്റർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കേണ്ടി. ചിലരൊക്കെ എന്നോട് പറയണതാണ് ഭയങ്കര സ്ട്രെസ്സാണ്, ഭയങ്കര ടെൻഷനാണെന്നൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതേപോലൊക്കെ ഒന്നിങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളെ മൈൻഡൊക്കെ കുറേയൊക്കെ റിലാക്സ് ആവും ട്ടാ. സ്ട്രെസ്സൊക്കെ കുറേ പോയി കിട്ടും. ഞാൻ അങ്ങനെയാണ് കേട്ടോ എൻ്റെ സ്ട്രെസ്സൊക്കെ മാറ്റൽ. ഒന്നാമത് നമ്മൾ ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ ആശ്വാസം കിട്ടും. ആൻഡ് ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല ആശ്വാസം ഉണ്ടാവും. നമ്മളെ മൈൻഡ് കുറേ റിലാക്സ് ആയിട്ട് കിട്ടും നമുക്കിഷ്ടമുള്ള ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മാസ്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇനി നമുക്ക് എഫക്റ്റ് ആവണ്ടെന്ന് കരുതിയിട്ട് മാസ്ക് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ റൂമിൽ അങ്ങനെ മാസ്ക് യൂസ് ചെയ്യാറില്ല. പക്ഷെ പുറത്തിറങ്ങി അപ്പോൾ ഇടും കേട്ടോ. ഹാളിലും കിച്ചണിലൊക്കെ ഇടും. കാരണം എനിക്ക് സ്മെല്ലുകളൊന്നും അങ്ങനെ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എഗ്ഗ് കുറച്ച് കഴുകിയിട്ട് ഇങ്ങനെ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വന്നു കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് കരുതി. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഫ്രൂട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഒരു ആപ്പിൾ എടുത്ത് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ടേ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടോളൂ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ടേട്ടാ. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.